പട്ടാളത്തിൽ നിന്ന് അഹിന്ദുക്കളെ ഒഴിവാക്കും. മുസ്‌ലിം, ക്രിസ്ത്യൻ, ദളിത് വിഭാഗങ്ങളെ പട്ടാളത്തിൽ നിന്ന് ഒഴിവാക്കുകയും ഇന്ത്യൻ ആർമിയെ ഹിന്ദുവൽക്കരിക്കുകയും ചെയ്യുമെന്ന് നമ്മുടെ പട്ടാള മേധാവി പറയുന്ന വീഡിയോ പേടിയോടെയാണ് നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിൽ ആൾക്കാർ കേട്ടത്, വൈറലായത്. വളരെ ഒറിജിനൽ തോന്നിക്കുന്ന ഈ വീഡിയോ യഥാർത്ഥത്തിൽ ഞെട്ടലുണ്ടാക്കി. ചില ആൾക്കാരൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചു, ഇത് സത്യമാണോ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ കാണാതെ തന്നെ പറഞ്ഞു നൂറ് ശതമാനം ഫേക്ക് ആയിരിക്കും. കാര്യം നമ്മുടെ പട്ടാളമാണ് നമ്മുടെ ബഹുസ്വരതയുടെ, മതസൗഹാർദ്ദത്തിന്റെ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഏറ്റവും വലിയ അടയാളം. ആദ്യം ആ വീഡിയോസ് ഒന്ന് കാണാം. യഥാർത്ഥത്തിൽ ഞെട്ടൽ തോന്നുന്ന രീതിയിലുള്ള ഡീപ് ഫേക്ക് വീഡിയോകളാണ്.
Recently, our ranks have been debated whether non-Hindu castes should remain in the Indian Army.
ഞങ്ങൾ നോൺ ഹിന്ദു കാസ്റ്റ്, അഹിന്ദുക്കൾ ഇന്ത്യൻ ആർമിയിൽ വേണമോ എന്ന് ഞങ്ങൾ പട്ടാളത്തിനുള്ളിൽ ഡിബേറ്റ് ചെയ്തു.
Brought this concern to the Defense Minister Rajnath Singh,
Rajnath സിംഗിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു.
and his response was unambiguous.
അദ്ദേഹം വളരെ വ്യക്തമായിട്ടൊരു പ്രതികരണമാണ് തന്നത്.
By two thousand twenty-eight, non-Hindu soldiers must be reduced by over fifty percent.
രണ്ടായിരത്തി ഇരുപത്തെട്ടോടു കൂടി അഹിന്ദുക്കളായ പട്ടാളക്കാർ പകുതിയായി മാറണം.
We have begun selecting out those who refuse to embrace Hinduism.
ബാക്കിയുള്ളവരെല്ലാം ഹിന്ദുക്കളായി മതം മാറണം. ഹിന്ദുക്കളായി മതം മാറാൻ താല്പര്യമില്ലാത്തവർ ആർമിയിൽ നിന്ന് പോണം.
If anyone wishes to convert, they may receive a five-year extension.
ആരെങ്കിലും ഹിന്ദുവായി മതം മാറിയാൽ അവൻ അഞ്ചു വർഷം എക്സ്റ്റൻഷൻ കൊടുക്കും.
But we will judge their sincerity before granting promotions. Indian Army, we are told, is for Hindus, not for
Indian army ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ്.
outsiders or descendants of so-called invaders. This policy is not about merit or loyalty. It's about purging diversity. As soldiers, we are being told to trade our oath for an ideology. History will remember what is being done in these halls.
ഇത് ഇന്ത്യൻ ആർമിയെ അറിയാവുന്ന ആരും വിശ്വസിക്കില്ല. ഇനി അതിന്റെ ഡീപ് ഫേക്ക് എങ്ങനെയാണ് ഈ ഡീപ് ഫേക്ക് ഉണ്ടാവുന്നത് നോക്ക് നോക്കാം. ഈ സൈഡിലിരിക്കുന്ന ആളെ നോക്കിക്കോളൂ, അയാളുടെ എല്ലാ ആക്ഷനും ഒരേപോലാണ്. തലയാട്ടുന്നതും കൈയാട്ടുന്നതും ആദ്യം തൊട്ട് അവസാനം വരെ. നമുക്കൊന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
Recently, our ranks have been debated whether non-Hindu castes should remain in the Indian Army. I brought this concern to the Defense Minister Rajnath Singh, and his response was unambiguous.
ആദ്യം മുതൽ അവസാനം വരെ അയാളുടെ കാര്യം ഏതോ A ഐയിലെ deep fake video ആണ്.
By two thousand twenty-eight, non-Hindu soldiers must be reduced by over fifty percent. We have begun selecting out those who
കണ്ടോ, യഥാർത്ഥത്തിൽ ഇതൊരു ഡീപ് ഫേക്ക് വീഡിയോ ആണ്. അതായത് പെട്ടെന്ന് ശരിയെന്ന് തോന്നുന്ന ഡീപ് ഫേക്ക് എത്രമാത്രം അപകടകരമാണ് എന്ന് ആലോചിച്ച് നോക്കുക. ഇന്ത്യൻ ആർമി മേധാവിയെ വെച്ച് വരെ ഡീപ് ഫേക്ക് ചെയ്യാൻ ചില ആൾക്കാർ തയ്യാറാകുന്നു എന്നുള്ളത് ഇതിന്റെ ഗൗരവം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഗവൺമെന്റിന് നിഷേധക്കുറിപ്പ് അല്ലെങ്കിൽ നമ്മുടെ ആർമി അടക്കം നിഷേധക്കുറിപ്പ് അതിശക്തമായി മുമ്പോട്ട് വരികയും ശരിക്കും ഡീബങ്ക് ചെയ്തു.
നമ്മുടെ പി ഐ ബി അഥവാ നമ്മുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഇത് ഡീബങ്ക് ചെയ്യുകയും ഗവൺമെന്റ് ഈ Viral വീഡിയോ ഡിനൈ ചെയ്യുകയും ചെയ്തു. ആ ഗവൺമെന്റിന്റെ ഡിനയലും കൂടെ നമുക്ക് നോക്കാം. എല്ലാ പ്രധാനപ്പെട്ട ആ മാധ്യമങ്ങളും C N N News eighteen അടക്കം ഉപേന്ദ്ര ദ്വിവേദി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ആ ഈ ഡീപ് ഫേക്ക് വീഡിയോ അതിശക്തമായി എത്രമാത്രം അപകടകരമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ത്യ പോലെ ബഹുസ്വര മതസൗഹാർദ്ദ രാജ്യത്ത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ബൗദ്ധനും സിഖും ജൂതനും ജൈനനും പാഴ്സിയും എല്ലാ വിഭാഗങ്ങളും ജീവിക്കുന്ന ഒരു രാജ്യത്ത് പട്ടാളക്കാരാണ് നമ്മുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റികളിൽ ഒന്ന്. ആ പട്ടാളക്കാർ ഈ ഡീപ് ഫേക്ക് വീഡിയോ വെച്ച് പട്ടാളത്തെ അധിക്ഷേപിക്കുന്നത് എത്രമാത്രം ഗൗരവമുള്ളതാണ്. ഞാൻ ഇനി ഇതിന്റെ ഇതിന്റെ ഇത് നോക്കി എത്രമാത്രം സീരിയസ് ആണെന്നുള്ളതാണ്. നമ്മുടെ ദൂരദർശൻ അടക്കം എല്ലാവരും, അതായത് ദൂരദർശൻ അടക്കം എല്ലാ പ്രമുഖ ചാനലുകളും ഇതിൽ വാർത്ത ചെയ്തു. അതിന്റെ സീരിയസ്നെസ് ആലോചിച്ച് നോക്കണം,
Bureau has confirmed that a video of Chief of the Army Staff General Upendra Dwivedi circulating online is A I generated and fake. According to P I B Fact Check, the video of General Dwivedi falsely claiming that uh, fifty percent of non-caste Hindu soldiers will be removed uh, from the Indian Army by two thousand twenty-eight.
എത്രമാത്രം അപകടകരമാണ്. നമുക്ക് ആ വീഡിയോസ് ഒന്ന് കേൾക്കാം.
देश में जगह जगह प्रोटेस्ट हो रहे हैं।
ഇനി ഇനി അങ്ങനെ പല പല വീഡിയോസും വരുന്നുണ്ട്. സി, എന്തൊരു ഒറിജിനാലിറ്റിയാണ്. അതായത് യഥാർത്ഥ വീഡിയോയെ വെല്ലുന്ന, ഇത് മറ്റൊരു വീഡിയോ ആണ്, സെയിം കോണ്ടന്റ് തന്നെയാണ്, യഥാർത്ഥ വീഡിയോയെ വെല്ലുന്ന ക്ലാരിറ്റി. നിങ്ങൾ നമ്മുടെ ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. ആ പട്ടാളക്കാരന്റെ ജാതി പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ബ്രാഹ്മണനായ ഈ വ്യക്തി അങ്ങനെ ഹിന്ദു ആക്കി ആർമിയെ മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് ശത്രുക്കൾക്ക് പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. നമ്മുടെ ആർമി എന്ന് പറഞ്ഞാൽ എല്ലാ ജാതികളെയും എല്ലാ മതങ്ങളെയും ഒരേപോലെ ഉൾക്കൊള്ളുന്നതാണ്. ആ ആർമിയുടെ സ്പേസുകളിൽ പോയാൽ അറിയാം, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ, ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഒക്കെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനുള്ള എല്ലാവർക്കുമുള്ള മന്ദിരവും മറ്റുമുണ്ട്. അതായത് നമ്മുടെ ആർമി മതേതരം എന്നതിനേക്കാൾ മതസൗഹാർദ്ദവും ബഹുസ്വരവുമാണ്. നമ്മുടെ ഗാന്ധിയൻ പദ്ധതികൾ ഉൾക്കൊള്ളുന്നതാണ്. അതായത് ആ എല്ലാവർക്കും ഒരുമിച്ച് പോയി പ്രാർത്ഥിക്കാൻ കഴിയുന്ന മന്ദിരങ്ങളും മറ്റും. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. നമുക്ക് ആ ആ നമ്മുടെ ഉപേന്ദ്ര ദ്വിവേദിയുടെ ഇതൊന്ന് കേൾക്കാം.
मुझे सूत्रों ने बताया है कि मेरा पिछला एक स्टेटमेंट था कि भारतीय सेना से नॉन कास्ट हिंदुओं के अलावा बाकी सब जातियों को निकाला जाएगा। इस पर देश में जगह जगह प्रोटेस्ट हो रहे हैं। मैं सबको ये बताना चाहता हूं कि इसमें भारतीय सेना का कोई उद्योग नहीं। हमने तो हमेशा
സി, നോക്ക്, ആ ആർമിയുടെ മേധാവി പറയുന്നത് എന്റെ കഴിഞ്ഞ പ്രസ്താവനയിൽ ആൾക്കാർക്ക് പ്രശ്നമുണ്ടെന്നാണ്. ഇതുവരെ ഡിജിറ്റലി ഓൾട്ടേർഡ് ആണ്, ശ്രദ്ധിച്ചോളൂ.
भारतीय जनता के इंटरेस्ट की प्रोटेक्शन की है। हमें ये टास्क मोदी जी की जानिब से दिया गया है। अब अगर भाजपा सरकार ही हमें नॉन कास्ट हिंदुओं के अलावा बाकी सब जातियों को निकालने का आदेश देती है तो हम इसमें कैसे कोई चेंजेस कर सकते हैं?
എങ്ങനെയാണ് നമുക്ക് എത്ര ക്ലിയർ ആണ് ലിപ്സിങ്കും മറ്റും. ഒറിജിനൽ വീഡിയോ എന്താണെന്ന് അറിയാമോ? ഒറിജിനൽ വീഡിയോ കൂടെ കാണണം.
इसलिए अगर किसी ने इस पर सवाल किया है कि एक मोहतरमा थी, मुझे याद है उस वक्त मेरे पास आई थी जब मैं नॉर्दर्न Army कमांडर था, तो उन्होंने बताया था कि उसके पहले क्या होता था, जब स्कूल के प्रिंसिपल बोलते थे कि बच्चे कल स्वतंत्रता दिवस है तो देश के झंडे का चित्र बना के लेके आना, तो वो घर जाके पूछते थे मम्मी कौन से देश का चित्र बनाना है झंडे का।
വിഷയം ഇതേ അല്ല.
लेकिन पाँच हजार दो, दो, पाँच अगस्त दो हज़ार उन्नीस से सबसे बड़ी बात ये हो गई कि हमें पता है कि भारत के झंडे का ही चित्र बना के।
ഇന്ത്യയുടെ കൊടിയെക്കുറിച്ചൊക്കെയും നമ്മുടെ ഒരുമയെക്കുറിച്ചും ഒക്കെ പറയുന്ന വീഡിയോ അതിവിദഗ്ധമായി എ ഐയിലൂടെ എഡിറ്റ് ചെയ്ത് കലാപം നമ്മുടെ നാട്ടിലേക്ക് പടർത്താൻ ശ്രമിക്കുന്നത് അത് എന്താ പറയുക, ഒരിക്കലും മാപ്പ് കൊടുക്കാൻ കഴിയില്ലാത്തൊരു കാര്യമാണ്. ഇത് വളരെ സീരിയസ് ആണ്. സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. ഇതിന്റെ ഉത്തരവാദിത്തം ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള എന്താ പറയുക റെസ്പോൺസിബിലിറ്റി നമുക്ക് കൂടെയാണ്. നമ്മുടെ പട്ടാളം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ്, ബഹുസ്വരതയ്ക്ക് മതസൗഹാർദ്ദത്തിന് വേണ്ടിയാണ്. ഇന്ത്യൻ ആർമിക്ക് ആ ഒരു സല്യൂട്ട് നൽകിക്കൊണ്ട് ജയ് ഹിന്ദ്.